നമസ്കാരം. കേരളത്തിലെ ജനസംഖ്യ എത്രയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും കാണാതെ അറിയാം. 3.5 കോടി ജനസംഖ്യയാണ് കേരളത്തിലുള്ളത്. നമുക്ക് ഉത്തർപ്രദേശിന്റെ സെൻസസ് നോക്കിയാൽ 2011 അവിടെ 16 കോടിയായിരുന്നു ഉത്തർപ്രദേശിൽ. പക്ഷേ അവിടുത്തെ പോപ്പുലേഷൻ അനുക്രമം വർദ്ധിച്ചുകൊണ്ട് ഇന്ന് ഉത്തർപ്രദേശിന്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ബ്രസീലിനേക്കാൾ വലുതാണ്. മറ്റ് പല ലോക രാജ്യങ്ങളെക്കാൾ വലിയ പോപ്പുലേഷനാണ് ഉത്തർപ്രദേശിൽ മാത്രമുള്ളത്. ഇനിയിപ്പോ മണ്ഡല പുനഃക്രമീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2029 വരാൻ പോവുകയാണ്. അന്ന് KERALAM പോലുള്ള കൃത്യമായി ഫാമിലി കൺട്രോൾ മെത്തേഡ് നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ സീറ്റുകൾ കുറയുകയോ അല്ലെങ്കിൽ സീറ്റുകൾ കൂടാതിരിക്കുകയോ കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തുകൊണ്ട് ഇതുപോലുള്ള UP പോലുള്ള സംസ്ഥാനങ്ങൾക്ക് പരമാവധി സീറ്റുകൾ വെച്ചു കൊടുക്കാനാണ് കേന്ദ്രത്തിന്റെ പ്ലാൻ. അത് നന്നേ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ശക്തമായി തന്നെ ഇവിടെ പോപ്പുലേഷൻ കൺട്രോൾ നടത്തിയിട്ടുള്ള സംസ്ഥാനങ്ങൾ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ 3.5 കോടി ജനങ്ങൾക്ക് കൃത്യമായി കേരളത്തിലുള്ളവർക്ക് സ്ഥലകാല ബോധമുണ്ട്. അവർ എന്നും ഇടതുപക്ഷത്തെ തന്നെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചന ഇപ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2004 ആവർത്തിക്കപ്പെടും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. 2004 കോൺഗ്രസിന്റെ ഒരു MP പോലും കേരളത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കേരളത്തിലെ ആളുകളുടെ ധീരോദാത്തമായ നടപടിയാണെന്ന് ഞാൻ പറയും. കാരണം ഇവിടെ നിന്നും ഒരു MP-യെ പോലും കോൺഗ്രസ് ലേബലിൽ ജയിപ്പിക്കരുത് എന്നുള്ളതായിരുന്നു കേരളത്തിന്റെ അന്നത്തെ വാശി. അന്ന് കേരളത്തിൽ നിന്ന് 15 CPIM MP-മാരുണ്ടായിരുന്നു. അതിന്റെ ഒരു തനി ആവർത്തനമായിരിക്കും ഇത്തവണ വരുന്നത്. കാസർഗോഡ് തൊട്ട് ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും കേരളത്തിൽ കണ്ടു തുടങ്ങാൻ പോകുന്നത്. ആകെ കോൺഗ്രസിന് ഒരു ശശി തരൂരിനെ ജയിപ്പിച്ചെടുക്കാൻ പറ്റിയാലായി. ബാക്കിയുള്ള എല്ലാ മരവാഴകളും 8 നിലയിൽ തോക്കുമെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. ഈ മരവാഴ എന്ന് പറയുന്ന ഈ ഒരു ആപ്തവാക്യം ഞാൻ പറഞ്ഞതല്ല, KPCCയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ K SUDHAKARAN തന്നെ അഭിസംബോധന ചെയ്ത് പറഞ്ഞതാണ്. ഇവരെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളില്ല എന്ന് അദ്ദേഹം തന്നെ തുറന്ന് സമ്മതിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരെയൊക്കെ മരവാഴകളെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ കത്തിജ്വലിക്കുന്ന മുന്നേറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എറണാകുളം പോലുള്ള കോൺഗ്രസിന്റെ കുത്തക മണ്ഡലങ്ങളിൽ പോലും വോട്ട് ചോർച്ച ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പത്തനംതിട്ടയിലും ഇടുക്കിയിലും കോട്ടയത്തും ഒക്കെ കോൺഗ്രസിന്റെ നാമാവശേഷമാകുന്ന ഗതികെട്ട പ്രകടനമായിരിക്കും കാണാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് എടുത്തു പറയാൻ കഴിയും.
കാരണം കോൺഗ്രസ് ഇന്നേ നാൾ വരെ ഈ കേരളത്തിന് വേണ്ടിയോ ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയോ ഒന്നും നിൽക്കാതെ BJPക്ക് വേണ്ടി പിന്തിരിപ്പൻ നയങ്ങളുമായി പിണറായി വിജയനെ എതിർക്കുകയും പിണറായി വിജയന്റെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും തച്ചുടയ്ക്കാൻ വേണ്ടി കരിങ്കൊടി കാണിച്ചും ഇവിടെ ഷോ കാണിച്ചും ചീപ്പ് ഷൈനിങ് കാണിച്ചും നാട് മുഴുവൻ കൊട്ടിഘോഷിച്ച് നടക്കുകയുമാണ് ചെയ്തത്. BJPയുടെ ബി ടീമാണ് കേരളത്തിലെ കോൺഗ്രസ് എന്ന് എല്ലാ മനുഷ്യർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയായിരിക്കും ഈ 3.5 കോടി ജനങ്ങളെ സാക്ഷി നിർത്തി കേരളത്തിൽ കോൺഗ്രസ് 8 നിലയിൽ പൊട്ടാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.